അപ്പോൾ നമ്മുടെ വീടിൻ്റെ എല്ലാ വിശേഷങ്ങളും നമ്മൾ നമ്മളെ ചാനലിൽ പങ്കുവച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് കയറി കാണാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ചിലവ് ചുരുക്കിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ചാനലിലുണ്ട്. ഇതിപ്പോൾ നമ്മുടെ സാൻഡർ അടിച്ചതാണ്. നമ്മുടെ നമ്മളെ വീട്ടിൽ ചുമരിന് മിനുസപ്പെടുത്താൻ വേണ്ടിയിട്ട് സാൻഡർ അടിച്ചതാണ്. അത് നമ്മുടെ സാധാ സാൻഡർ മെഷീനാണ്. അതായത് ഈ മെഷീൻ വെച്ചിട്ടാണ് നമ്മൾ സാൻഡർ അടിച്ചിട്ടുള്ളത്. അത് വേറെ ആരുമില്ല, നമ്മൾ തന്നെയാണ് അടിച്ചത്. അത് നിങ്ങൾക്കും അതായത് ഒരുപാട് എക്സ്പെൻസ് ആവും. ഇതിപ്പോൾ സാൻഡർ അടിക്കാൻ നമ്മൾ സ്ക്വയർ ഫീറ്റ് റേറ്റൊക്കെയാണ് അവർ പറയുക. അല്ലാന്നുണ്ടെങ്കിൽ കൂലിക്കും പറയും. കൂലിയാണെങ്കിൽ ഒരു ദിവസത്തിന് ആയിരത്തി അഞ്ഞൂറ് രൂപേൻ്റെ അടുത്തൊക്കെ വരും. ഇതിപ്പോൾ നമ്മൾ തന്നെ അടിച്ചിട്ടുള്ളതാണ്. ചുമര് മൊത്തം സാൻഡർ അടിച്ച്, അതായത് ഒരു സൈഡ് ഈ ഫ്രണ്ടിൽ ഈ ഒരു മൂന്ന് സൈഡ് മാത്രം, അതായത് ഫ്രണ്ടിൽ നിന്ന് കാണുന്ന ഏരിയ മാത്രം നമ്മൾ സാൻഡർ അടിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള ഏരിയയൊക്കെ അതേപോലെ തന്നെ വെച്ചിട്ട് പോളിഷ് ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതായത് നമ്മളെ ദേഹം തട്ടുന്ന ഏരിയകൾ മാത്രം ഒന്ന് മിനുസപ്പെടുത്തി ഉപയോഗിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ ഞാൻ സാൻഡർ അടിച്ചിട്ട് അത് ഞാനൊന്ന് ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ വെറുതെ സാൻഡർ അടിച്ച് വെച്ചിട്ടേ ഉള്ളൂ. ഇനി അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. ക്ലീൻ ചെയ്യുമ്പോഴുള്ള അതിൻ്റെ ഭംഗിയുണ്ടല്ലേ. ഇതിപ്പോൾ സാൻഡർ അടിച്ചുകൊണ്ട് അതിൻ്റെ പൊടിയാണ് ഈ കാണുന്നതൊക്കെ. മിനുസ് നല്ല അടിപൊളി മിനുസായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. പരമാവധി അതിൻ്റെ ഉള്ളിലത്തെ പൊടികളും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് കളയാം. ബ്ലഡ് പോണ മാതിരി ഉണ്ടല്ലേ. ഇതൊക്കെ നല്ല സ്മൂത്താക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ കൈ കൊണ്ട് തന്നെ വീട്ടിൽ ഇപ്പോൾ ഈ സാൻഡർ മെഷീൻ ആകെ ഒരു ദിവസത്തിന് നൂറ് രൂപ വാടക കൊടുത്താൽ കിട്ടും. പിന്നെ അതിൻ്റെ പ്ലേറ്റും പേ പേപ്പറും ഉള്ളൂ. പേപ്പർ ഇത് സാധാ പേപ്പർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതിന് ഒരു പേപ്പറിന് നമുക്ക് മുപ്പത് രൂപ ആ റേഞ്ചിൽ കിട്ടും. ഇനിയിപ്പോൾ അത് ഇതിന് ശേഷം നമ്മൾ ക്ലിയറാണ് അടിക്കാനുള്ളത്. അതായത് നമ്മുടെ ക്ലിയർ അടിച്ചതിൻ്റെ കാര്യം ഞാൻ കാണിച്ചു തരാം. ഇൻഡിഗോൻ്റെ ക്ലിയർ, എന്താ പറയുക, ഇൻഡി ഇൻഡിഗോ എന്ന് പറയുന്നൊരു കമ്പനിയുടെ ക്ലിയറാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. ഒരു ടിന്നിൽ ഒരു ടിന്നിൽ നമുക്ക് ഏകദേശം നാല് ലിറ്റർ ഉണ്ടായിരുന്നു. നാല് ലിറ്റർ ടിന്നിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വീടിൻ്റെ മുകൾ ഭാഗത്ത് മൊത്തം സാൻഡർ അടിച്ച് അതാ ക്ലിയർ അടിച്ചതിന് പെയിൻറ്റിങ്ങിൻ്റെ പണിക്കാരൻ്റെ കൂലി അടക്കം, പണിക്കാരൻ്റെ കൂലിയും പിന്നെ നമുക്കതിൻ്റെ മിഷ്യൻ വാടകയ്ക്ക് എടുത്തതും, മിഷ്യന് നമുക്ക് നാനൂറ് രൂപേൻ്റെ അടുത്ത് മിഷ്യന് വാടകയ്ക്ക് വന്നിട്ടുണ്ട്. അതടക്കം നമുക്ക് ഏഴായിരം രൂപേൻ്റെ അടുത്താണ് എക്സ്പെൻസ് വന്നിട്ടുള്ളത്. അത് ഞാൻ ആ ഏരിയ ഞാൻ കാണിച്ചു തരാം, ഏതൊക്കെ ഏരിയയിലാണ് നമുക്കത് കവർ ചെയ്ത് പോയിട്ടുള്ളത് എന്നുള്ള കാര്യം. നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടുള്ള ഏരിയ ഈ കാണുന്നതൊക്കെയാണ് പെയിൻ്റ് അടിച്ച ഏരിയ, കണ്ടില്ലേ? ക്ലിയർ അടിച്ച ഏരിയ, പെയിൻ്റ് അല്ല, ക്ലിയർ അടിച്ച ഏരിയ.
കണ്ടില്ലേ, ഇത് നമുക്കിവിടെ അങ്ങനെ തൊട്ടാൽ തന്നെ അതിൻ്റെ ഫീല് മനസ്സിലാവും. ഇത് ഞാൻ നിങ്ങൾക്ക് ശരിക്കും എങ്ങനെയാണ് ഇതിൻ്റെ ക്ലിയർ അടിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം ഞാൻ ഒന്നും കൂടി മെൻഷൻ ചെയ്ത് കാണിച്ചു തരാം. ഈ താഴത്ത് കണ്ടില്ലേ നിങ്ങൾ, ഇതാണ് ക്ലിയർ ഒന്നും അടിക്കാതെ സാധാരണ വെട്ടുകല്ല്, അതായത് തേക്ക് ഒന്നും ചെയ്യാതെയുള്ള വെട്ടുകല്ല്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന, നിങ്ങൾ ഈ കാണുന്ന സെയിം സംഭവം, ഇതിൽ ചെറിയൊരു മിനുസം നിങ്ങൾ കാണുന്നുണ്ടാവും. ഇനി അതിൻ്റെ ഞാൻ ശരിക്കുള്ള അതിൻ്റെ കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ്, പൈപ്പ് എടുക്കട്ടെ. ഇതിൽ ഇപ്പോൾ ചളിയുണ്ട്. ഇതാണ് നമ്മുടെ ക്ലിയർ അടിക്കാത്ത ഏരിയ കേട്ടോ. ക്ലിയർ അടിക്കാത്ത ഏരിയയിൽ നിങ്ങൾ കാണുന്നുണ്ടാവും വെള്ളം വരുമ്പോഴുള്ള ഇത്, വെള്ളം അതിൽ ഒട്ടിപ്പിടിച്ച്, അതായത് ഫുള്ളതിൽ അതിൽ തന്നെ ഒട്ടിപ്പിടിക്കുന്ന ഒരു ഇതാണ് കാണുന്നത്. ഇതൊക്കെ അങ്ങനെ തന്നെയാണ്, അതായത് ക്ലിയർ അടിച്ചിട്ടില്ല, ഈ ഭാഗത്തൊന്നും ക്ലിയർ അടിക്കാതെ വെച്ചിട്ടുള്ള ഏരിയയാണ്. ഇനി ഞാൻ ക്ലിയർ അടിച്ചിട്ടുള്ള ഒരു ഏരിയ കാണിച്ചു തരാം. ഇപ്പോൾ മണ്ണൊക്കെ കണ്ടില്ലേ, മണ്ണൊക്കെ ഇറങ്ങി പോകുന്നുണ്ട്. ഇനി ക്ലിയർ അടിച്ച ഒരു ഏരിയയ്ക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഈ ഈ സൈഡാണ്, മുകളിലത്തെ സൈഡാണ് ക്ലിയർ അടിച്ചിട്ടുള്ളത്, താഴത്തെ സൈഡാണ് ക്ലിയർ അടിക്കാത്തത്. അപ്പോൾ ഇതിലെത്രത്തോളം ഇതിൻ്റെ വൃത്തി ഉണ്ടാവും എന്നുള്ളത്, ഈ വെള്ളം ടൈറ്റായി കിടക്കുക. ഇതാ ഇതിൽ ഞാൻ കാണിച്ചു തരാം. താഴത്ത് താഴത്തെ ഇതാണിത്, മണ്ണും ചെളിയൊക്കെ പോകുന്നു, അതിൻ്റെ ആ ഒരു ഇത് അതിൽ തന്നെ വെള്ളം ഇങ്ങനെ നിൽക്കും. അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇവിടുന്ന് നേരെ ഞാൻ പൈപ്പ് കൊണ്ടുപോയി മുകളിലേക്ക് അടിച്ചു. കണ്ടങ്ങൾ ചേമ്പിൻ്റെ ഇലയിൽ വെള്ളം ഒഴിക്കണ മാതിരില്ലേ, തെറിച്ച് തെറിച്ചിങ്ങനെ വെള്ളം പോരും. അതായത് അതിലൊരു തരി വെള്ളം അതിൽ നിൽക്കില്ല. അതിപ്പോൾ മഴയത്ത് സീ ചീറ്റിലടിക്കുകയാണെങ്കിലൊക്കെ നമുക്ക് ഈ ഒരു ഫീൽ തന്നെയായിരിക്കും, വെള്ളം തെറിച്ച് തെറിച്ച് ഇങ്ങനെ പോരും. ഇത് ഞാൻ വെറുതെ അടിച്ച് കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ. നമ്മൾ വെള്ളം അടിച്ച് പിന്നെ കഴുകേണ്ട കാര്യമൊന്നുമില്ല, കാരണം ഇത് ഓൾറെഡി അത്രയും മിനുസാണ് ഈ സംഭവം അല്ലേ. ഇതിപ്പോൾ വെള്ളം ഒഴിച്ച ഭാഗമാണ് കേട്ടോ. ഇത് നമ്മൾ സ്പ്രേ പെയിൻറ്റ് സ്പ്രേ ആണ് അടിച്ചിട്ടുള്ളത്. നമ്മൾ അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്ത വീഡിയോ ഒന്നും കൂടി ഇട്ട് തരാം, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ആ അതിൻ്റെ ആ ക്വാളിറ്റി എത്ര ഉണ്ട്, ആ ഒരു ഭംഗി എത്ര ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് നമുക്ക് എനിക്ക് തോന്നുന്നത് നമ്മളെ ഈ ഇപ്പോൾ തേപ്പ് പടവ് ഇതൊക്കെ എല്ലാം കൂടി വരുന്ന തേപ്പ് എല്ലാം കൂടി കഴിഞ്ഞ് പെയിൻറ്റിങ്ങൊക്കെ വരുമ്പോൾ എനിക്ക് തോന്നുന്നത് ഭയങ്കര ഒരു സംഖ്യയാവും. ഇതാവുമ്പോൾ നമുക്ക് അത്ര എമൗണ്ട് വരില്ല. അത് ഞാൻ കാണിച്ചു തരാം. ഇവിടെയൊക്കെ പൈപ്പും പന്നിയും പാമ്പൊക്കെ ഉണ്ടാവും ഇവിടെ. ഇതാ അത് ഉണ്ടെങ്കിൽ ഈ മേലേക്കുള്ള ഏരിയ മൊത്തം നമ്മൾ അടിച്ച് കഴിഞ്ഞതാണ്. താഴത്തേക്കാണ് ഞാൻ അടിക്കാനുള്ളത്. ഇല്ലേടി ലിയോ? ഇങ്ങോട്ട് പോരാനുള്ള പരിപാടിയാ? ഏ ആ ആ ആ വീഴോടി.
ഫുള്ളിവിടെ കാട് പിടിച്ചിട്ടു. ഇതൊന്ന് കാട് വെട്ടണം. ഇതിപ്പോൾ നമ്മളെ സ്ഥലമല്ല, കാടൊന്ന് വെട്ടിയൊന്ന് വൃത്തിയാക്കണം അല്ലേ. ഇതാണ് നമ്മുടെ ഇതിൻ്റെ കാഴ്ച. ഇനി നമുക്ക് മേലെ പോയിട്ട് ഫ്രണ്ടിലുള്ള കാഴ്ച കാണിച്ചു തരാം. ഫ്രണ്ടിൽ നിന്ന് ഇപ്പം നമ്മൾ സാൻഡർ അടിച്ച് നല്ല സാൻഡർ അടിച്ച് മിനുസപ്പെടുത്തി. ഇനി നമ്മളത് ആ ഒരു ഏരിയ ഒന്നും കൂടി ഒന്ന് സെറ്റാക്കിയതിന് ശേഷം അല്ലേ, ഇതിപ്പോൾ സാൻഡർ അടിച്ച് മിനുസപ്പെടുത്തിയ ഏരിയ. ഇതാണ് നമ്മൾ വെള്ളമൊഴിച്ച് കഴുകിയിട്ട് ഇപ്പോൾ ഫസ്റ്റ് തവണ ഇതിൽ ഞാൻ കയ്യുമ ആക്കണ്ട കളർ കണ്ടങ്ങൾ. ഇതൊക്കെ കാവി കാവി മിക്സ് ചെയ്തിട്ട് അടിച്ചാട്ടോ. അത് നമ്മൾ അവരോട് അടിക്കുന്ന സമയത്ത് നമ്മളങ്ങനെ കാവി അടിക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് വെട്ടല് ഓരോ പീസ് പീസായിട്ട് കാണുന്നുണ്ടാവും. ഇനി അത് സാൻഡറും കൂടി അടിച്ചാൽ അടിപൊളി ലുക്കായിരിക്കും. ഈ കാണുന്ന മുകളിലുള്ള ഈ ഭാഗമല്ലേ, അത് നമ്മൾ വൈറ്റ് കളറാണ് കൊടുക്കുന്നത്. പിന്നെ ഈ ബോർഡറുകളൊക്കെ വൈറ്റ് കളറാണ്, ജനൽ വൈറ്റാണ്, ജനലിൻ്റെ ഉള്ളിലുള്ള ആ അഴികൾ അതൊക്കെ വൈറ്റ് കളറാണ്. അപ്പോൾ അത് നമുക്ക് അതൊരു ഭംഗിയിലെടുത്ത് കാണിക്കും. പിന്നെ അതേപോലെ ആ ജനലിവിടെ അഴി വെച്ചത്, അതിപ്പോൾ ഒരു പൊളി വെച്ചതിൻ്റെ കാര്യം ഞാൻ കാണിച്ചു തരാം. ഇവിടെ പൊളി വെച്ചിട്ടുണ്ട് അല്ലേ, മൂന്ന് പൊളി ഇവിടെ വെറുതെ വെച്ചതാണ്, അത് ഫിറ്റ് ചെയ്തിട്ടൊന്നുമില്ല. ഇനി അതിൽ ഗ്ലാസും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഭംഗി അത്രത്തോളം എടുത്ത് കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയൊക്കെയുള്ള അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റുള്ള നിങ്ങളുടെ കൂട്ടുകാരൊക്കെ വീടുണ്ടാക്കേണ്ടതുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ഒരുപാട് ഉപകാരപ്രദമായ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട് എന്നാണ് നമ്മുടെ വിശ്വാസം. നിങ്ങളൊക്കെ ഒന്ന് നോക്കി നോക്കുക. ബഡ്ജറ്റ് ഞാൻ പറഞ്ഞില്ലേ, ബഡ്ജറ്റ് ചിലവ് ചുരുക്കിയിട്ട് എന്തൊക്കെ ചെയ്യാം, എവിടെയൊക്കെ നമുക്ക് ബഡ്ജറ്റ് കുറയ്ക്കാം എന്നുള്ളതിനെ പറ്റി ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തടി പന്നിയുണ്ട് ഇവിടെ? പന്നി ഉണ്ടായിരിക്കും ഇവിടെ, അതായിരിക്കും നമ്മൾ ഈ കുറയ്ക്കുന്നത്. മതി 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 മതി, ഇനി കുറയ്ക്കണ്ട, മിണ്ടല്ലേ പെണ്ണെ. ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്കിൽ നിന്നുള്ള കാഴ്ച കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.